Hello, welcome back to my channel. അപ്പോൾ ഇത്രയും ധൃതി പിടിച്ച് എങ്ങോട്ടേക്കാണെന്നല്ലേ, ഞങ്ങളുടെ നാട്ടിലൊരു എക്സ്പോ, internationalഎക്സ്പോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി വന്നിട്ട് പോകണം പോകണം എന്ന് വിചാരിച്ചതല്ല, പോകാൻ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ച് മുമ്പേ ഉള്ള വീഡിയോസാണ്, ഇടാൻ ഇത്തിരി വൈകി കേട്ടോ, ക്ഷമിക്കണം. കുറച്ച് കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡ് സർപ്രൈസായി പറഞ്ഞതാട്ടോ, വാ പോവാലോ എന്നുള്ളത്. ഒന്നും പ്ലാനിങ് ഒന്നും അല്ലായിരുന്നു. ഞാനിങ്ങനെ വരുന്നില്ല, അതിനോട് പറഞ്ഞു ഞാൻ പുറത്ത് പോവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ മക്കളെയും കൊണ്ട് പോയിക്കോ. പെട്ടെന്ന് എന്നോട് ഞങ്ങൾ എക്സ്പോ കാണാനാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനുള്ള ഡ്രസ്സിൽ ആ ഇട്ട ഡ്രസ്സിൻ്റെ കൂടെ പോവാണ് കേട്ടോ, ബൈക്കിൽ കയറിയിട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവിടെ ചെന്നിട്ടുള്ള പാനിപൂരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനാണ് ഞാൻ കാര്യമായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ ഇങ്ങനെ കുറേ ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടന്നു. നമുക്ക് ചുറ്റും സുപരിചിതമായ കുറേ ബേഡ്സ് ആയിരുന്നു കേട്ടോ അവിടെ. പിന്നെ എടുത്തു പറയാൻ ഒട്ടകപക്ഷി ഉണ്ടായിരുന്നു. പക്ഷെ ആൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ദേഷ്യം കൂടുതലുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല, ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയാനുള്ളത് ഇത് ഈ കാണുന്നതാട്ടോ. ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ ബ്യൂട്ടിഫുൾ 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 എന്നൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ സമയം അവിടുന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡും കുട്ടികളും പിന്നെ വേഗം എവിടത്തേക്കോ ഇങ്ങനെ കണ്ടു കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. മത്സ്യകന്യകനെ കാണാനുള്ള ഓട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോസിൽ എത്രത്തോളം അത് ഭംഗി കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ കണ്ണ് കണ്ണിന് നല്ലൊരു കുളിർമയേകിയ കാഴ്ചയായിരുന്നു കേട്ടോ. കണ്ടു ഞാൻ ഇതൊക്കെ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, ഇങ്ങനെ നമ്മൾ കടലിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഉണ്ടാവുന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ ഇതാ അമ്മൂസിന് കുഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് എടുക്കാൻ പറഞ്ഞപ്പോൾ എടുത്തു കൊടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും തിരക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ വന്നപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എത്രയേറെ മത്സ്യങ്ങളാണല്ലേ, ഇനിയും എത്രയേറെ മത്സ്യങ്ങളുണ്ടാവും, എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നോക്കുക, എനിക്കിങ്ങനെ കണ്ടിട്ടും പറഞ്ഞിട്ടും മതി വരുന്നില്ല കേട്ടോ, അത്രയും ഭംഗിയുണ്ടായിരുന്നു. വലിപ്പമുള്ളതും ചെറുതും കുഞ്ഞ് പൊടി പൊടി മത്സ്യത്തിനെ കാണാനാണ് കേട്ടോ ഭംഗി. അതിൻ്റെ ആ കളറിങ്ങും ആ വെള്ളത്തിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം അടുത്ത എയിം എന്ന് പറയുന്നത് മത്സ്യകന്യകയെ കാണുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ മത്സ്യകന്യകേൻ്റെ അവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഇത്തിരി തിരക്കുണ്ടായിരുന്നു. വാസ്തവത്തിൽ അവിടെ കണ്ടു നിന്നവരാരും നീങ്ങിപ്പോവാത്തത് കൊണ്ടുള്ളൊരു തി ഒരു തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചു, എന്താ കാണാൻ ഇത്രമേലിരിക്കണേന്ന്. ഒരു ഭംഗിയായിട്ടുള്ളൊരു ലേഡി ആ ഡ്രസ്സിട്ട് ഇങ്ങനെ നീന്തു നീന്തണതല്ലാതെ പ്രത്യേകിച്ച് അവിടെ കാണാനായിട്ട് എനിക്ക് എനിക്ക് അങ്ങനെയാട്ടോ ഫീൽ ചെയ്തത്. എൻ്റെ മാത്രം ഒരു തോന്നലായിരിക്കാം. അപ്പോൾ ആൾ കണ്ടില്ലേ, ആളിങ്ങനെ നീന്തി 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 ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ആൾക്കാരെയൊക്കെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾ കിസ് കൊടുക്കുകയും പിന്നെ ഹാർട്ട് കൊടുക്കുകയും ടാറ്റ കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ കണ്ടത്. പിന്നെ കണ്ടില്ലേ, ഇങ്ങനെ വെള്ളത്തിലേക്ക് വരും, പിന്നെയും മുകളിലോട്ട് പോകും, പിന്നെയും വെള്ളത്തിലോട്ട് വരും, പിന്നെയും മുകളിലോട്ട് മുകളിലോട്ട് പോകും ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ആൾ സ്ട്രഗിൾ ചെയ്യുന്നത് പോലെയാട്ടോ ഫീൽ ചെയ്തത്. എന്തായാലും ഇതൊക്കെ ജീവിക്കാനുള്ളൊരു തത്രപ്പാടാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമം തോന്നി കേട്ടോ. ഒരു രണ്ട് കപ്പ് വെള്ളത്തിൽ രണ്ട് കപ്പ് വെള്ളം തലയിൽ ഒഴിച്ചാൽ ആകെ പേടിയാവുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് അത്രയും പേടിയുള്ളൊരു കാര്യമാണ് വാട്ടർ എന്ന് പറയുന്നത്. ആ വാട്ടറിൽ ഇത്രയും സമയം ഇരിക്കുക, ഇത്രയും ആളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് പറയുന്നത് ഒരു വലിയ ചെറിയ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, വലിയൊരു കാര്യമാണ്. Hands off. അപ്പം കണ്ടില്ലേ, ഇത്രയും ഇങ്ങനെ ആൾക്കാർക്ക് എന്തോ ആൾക്കാരങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് വാച്ച് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതൊന്നും കണ്ടു നിൽക്കാനുള്ളൊരു എന്താ പറയുക ഒരു മാനസികാവസ്ഥയായിരുന്നില്ല എൻ്റെ. എനിക്കൊരു മനസ്സ് വേദന പോലെ ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് വാട്ടറിൽ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. കണ്ടില്ലേ, ആളെല്ലാവർക്കും ടാറ്റയും കിസ്സും ഹാർട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിവേ അത് അയാളുടെ അവരുടെ ജോലിയാണല്ലോ. അവർ ആ ജോലി മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൻ്റെ എന്താ പറയുക അത്രയും എഫേർട്ട് എടുത്ത് ആൾ ചെയ്യുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഒരുപാട് സമയം അവിടെ നിന്നില്ല കേട്ടോ, വേഗം പുറത്തോട്ട് ഇറങ്ങി. പുറത്ത് നോക്കിയപ്പോൾ കുറച്ച് കടകളായിരുന്നു. ഒന്നും വാങ്ങുന്നില്ലെങ്കിലും ജസ്റ്റ് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങുക എന്നുള്ളത് എൻ്റെ പ്രധാനപ്പെട്ട ഹോബിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് ഇങ്ങനെ കറങ്ങി എന്താ ഉള്ളതെന്നൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കി. പിന്നെ അവിടെ എനിക്ക് കണ്ടത് ഈ കാണുന്ന കാഴ്ചയാണ്. കുറച്ച് പഴയ മിഠായികളാണ് കേട്ടോ, പണ്ടത്തെ മുട്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊന്നും കണ്ടിട്ട് വലിയൊരു ക്രേസൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം എനിക്കിതിനോടൊന്നും വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല. നാരങ്ങ മുട്ടായിയാണ് പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത്. വേറെ ഇങ്ങനത്തെ മുട്ടായികളുടെ ഒന്നും ഒരു ടേസ്റ്റ് എനിക്ക് ഓർമ്മയില്ല താനും. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് വീഡിയോസൊക്കെ പിടിച്ച് പിന്നെ നേരെ പോയത് ഇതാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയാം. എന്നോട് ഹസ്ബൻഡ് ചോദിച്ചു, നീ എന്തിനാ തിന്നാൻ വേണ്ടിയിട്ടാണോ വന്നേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം, ഞാൻ തിന്നാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ ഫേവറേറ്റാണ് പാനിപ്പൂരി. എൻ്റെ മക്കളെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഫേവറേറ്റാണ് കേട്ടോ പാനിപ്പൂരി. ഞങ്ങളൊരു പ്ലേറ്റ് പാനിപ്പൂരി വാങ്ങി അവിടെ വെച്ചത് ഞാൻ ഓർത്തുള്ളൂ. പിന്നെ നോക്കുമ്പോൾ അത് ഇതിലെ അതിലെ ഇതിലൊക്കെ പോയി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ഹസ്ബൻഡ് ആ ഉരുളക്കിഴങ്ങിൻ്റെ അങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ള സാധനം വാങ്ങിട്ടോ, അമ്മൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ അത് വലിയ എന്തോ ഫ്രൈ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ രൂപം കണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബൈക്കിൽ അങ്ങോട്ട് കയറി പുറപ്പെട്ട തലയും അന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താന്ന് പറയുന്നത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അമ്മൂസിനും അപ്പൂസിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയത് പാവ് ബജിയായിരുന്നു. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതായിരുന്നു. പക്ഷേ നോക്കിയപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കുട്ടികൾക്കും വേണ്ട ഹസ്ബൻഡിനും വേണ്ട. പിന്നെ ഞാനത് മെല്ലെ പൊതിഞ്ഞ് കവറ് ബാഗിലേക്ക് ഇട്ടു കേട്ടോ. കാരണം കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങണമില്ല, എന്താ തുപ്പാനും പറ്റൂല ഇറക്കാനും പറ്റൂല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഹസ്ബൻഡ് ഇതിൻ്റെ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നിർബന്ധിച്ച് ഞാൻ കയറിയതാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. ഇത് കയറി ജസ്റ്റ് ഒന്ന് പൊങ്ങിയപ്പോൾ തന്നെ ഞാൻ ആർത്ത് നിലവിളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് നിയന്ത്രിക്കുന്ന ചേട്ടൻ ഇത് കണ്ടപ്പോൾ തോന്നി ചേട്ടൻ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലെന്ന് പറഞ്ഞ് ചേട്ടൻ എന്നെ മെല്ലെ ഇറക്കി വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഞാൻ വീഡിയോസ് എടുക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. കാരണം എനിക്ക് എന്നെക്കൊണ്ട് പറ്റാത്തൊരു പരിപാടിയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇതോ എൻ്റെ വയറ്റിനുള്ളിൽ നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ കയറി പോണ പോലെ എന്തോ ഒരു ഫീൽ ചെയ്യും. അങ്ങനെ ഫീലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് ഞാൻ ദാ കുട്ടികളും ഹസ്ബൻഡും പോകുന്ന അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അവർക്ക് മൂന്ന് പേർക്കും ഒരു കുഴപ്പമില്ല, അപ്പനും കൂടി പേടിയില്ലായിരുന്നു എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. എനിവേ എന്നെക്കൊണ്ട് പറ്റുന്ന പരിപാടിയായിരുന്നില്ല അത്. ഞാൻ രണ്ടാമത്തെ തവണയായിട്ടോടെ ഞാൻ തളർന്ന് തകർന്നു പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.